മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. കേരളത്തിലെ പല മാധ്യമങ്ങൾക്കും പറയാൻ മടിയുള്ള കേരളത്തിലെ കൃത്യമായ രാഷ്ട്രീയ മാറ്റത്തെക്കുറിച്ചുള്ള കേരളത്തിന്റെ പൊതുസമൂഹം മാറി ചിന്തിക്കുന്നതിന്റെ വ്യക്തമായിട്ടുള്ള തെളിവ് സഹിതമുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. നമുക്കറിയാം, ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ട് രാജീവ് ചന്ദ്രശേഖർ വന്നിരിക്കുന്നു. അതിനുശേഷം നമ്മുടെ കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയുള്ള സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ, അതായത് BJPയുടെയും CPMന്റെയും അതേപോലെ തന്നെ കോൺഗ്രസിന്റെയും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെയൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കുന്ന സമയത്ത് CPM ആണെങ്കിൽ അവരുടെ സർക്കാരിന്റെ പ്രോഗ്രാമുകളൊക്കെ ആയിട്ട് നിരന്തരം പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ച് അവര് മുന്നോട്ട് പോകുന്നുണ്ട്. നിരന്തരം സോഷ്യൽ മീഡിയയിൽ അവരുടേതായ പോസ്റ്റുകൾ പരമാവധി വലിയ രീതിയിൽ തന്നെ അവർ പ്രചരിപ്പിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതേസമയം കോൺഗ്രസിന്റെ ഇവിടത്തെ ഔദ്യോഗിക പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെയൊക്കെ പോയ സമയത്താണ് എത്രത്തോളം ഗതികെട്ട അവസ്ഥയിലാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത് എന്ന് വളരെ വ്യക്തമാക്കാൻ സാധിക്കും. ആ ഒരു സോഷ്യൽ മീഡിയയുടെ ആ കൈകാര്യം ചെയ്യലൊക്കെ തന്നെ കണ്ടു നോക്കിയാൽ ചില ദിവസങ്ങളിൽ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ കേരളത്തിലെ ഔദ്യോഗിക പാർട്ടി പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസിന് ഒരു പ്രോഗ്രാമിനെ കുറിച്ച് പോലും പോസ്റ്റ് ഇടാനില്ല. സംസ്ഥാന കമ്മിറ്റി നടത്തുന്നതൊക്കെയായി ബന്ധപ്പെട്ട് വളരെ പരിതാപകരമായ രീതിയിലാണ് ഈ പറയുന്ന കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെയൊക്കെ അവരുടെ ഒഫീഷ്യൽ പേജിലൊക്കെ നോക്കുന്ന സമയത്ത് കാണാൻ സാധിക്കുന്നത് ഏകദേശം ആ ഒരു അവസ്ഥയിൽ തന്നെയാണ് കോൺഗ്രസ് ഇവിടെ മുന്നോട്ട് പോകുന്നത്. അതേസമയം ഭാരതീയ ജനതാ പാർട്ടിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ പരിശോധിക്കുമ്പോൾ വളരെ വ്യക്തമാണ്. നമുക്ക് അല്ലാതെ തന്നെ അറിയാം, കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനൊക്കെ ഒന്ന് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ വലിയ രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടി തന്നെയാണ്. അപ്പോ പല ആളുകളും ചാടി വീണ് ചോദിക്കും, റിസൾട്ട് ഈ പറയുന്ന കോൺഗ്രസിനും ഈ പറയുന്ന CPM-നൊക്കെ അല്ലേ റിസൾട്ട്, അവരല്ലേ രണ്ടാം സ്ഥാനത്തേക്കൊക്കെ എത്തിയത്, CPM അല്ലേ? ഇത്തരത്തിലുള്ള വാദം ഉന്നയിക്കുന്ന സകലരോടും പറയാനുള്ളത്, വോട്ട് ഷെയറിംഗില് കഴിഞ്ഞ തവണ BJP ഉള്ളതിനേക്കാൾ വലിയ രീതിയിലാണ് വർധനവുണ്ടായത്. മാത്രമല്ല, കേരളത്തിലെ ഒരുപാട് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തേക്കും പതിവിനും വിപരീതമായിട്ട് BJP എത്തിക്കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന്റെ റിസൾട്ടൊക്കെ നോക്കുമ്പോൾ ഏതൊരാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളൊക്കെ പരിശോധിച്ച് നോക്കുന്ന സമയത്ത് വളരെ വ്യക്തമാണ്, വലിയ മുന്നേറ്റം തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ വികസിത കേരളം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് കേരളത്തിൽ ഉടനീളം കൺവെൻഷനുകൾ നടത്തി വലിയ രീതിയിലാണ് രാജീവ് ചന്ദ്രശേഖർ ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള നീക്കങ്ങളിൽ രാജീവ് ചന്ദ്രശേഖരൻ കൃത്യമായിട്ടുള്ള വാർത്തകളും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ ഘട്ടത്തിലും വാർത്തകൾ വളരെ വലിയ രീതിയിൽ BJPയുടെ ഭാഗത്ത് നിന്ന് വാർത്തകൾ സൃഷ്ടിക്കുന്നുണ്ട്. അതൊക്കെ തന്നെ വലിയൊരു മികവാണ്. നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട പ്രമുഖ മാധ്യമങ്ങൾക്ക് ആ വാർത്ത കൊടുക്കേണ്ടി വരുന്നു. പല സമയങ്ങളിലും BJP അവഗണിച്ചായിരുന്നു മാധ്യമങ്ങൾ മുന്നോട്ട് പോവാറുള്ളത്. എന്നാൽ ഈ കാലത്ത് വലിയ രീതിയിൽ തന്നെ വാർത്താ പ്രാധാന്യം കിട്ടിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല, കേരളത്തിൽ വലിയ രാഷ്ട്രീയ വാർത്തകൾ വന്നിരിക്കുന്നു. നമുക്കറിയാം, മറിയക്കുട്ടി ചേട്ടത്തി വലിയ രീതിയിൽ കേരള സർക്കാരിനെതിരെ ക്ഷേമ പെൻഷന് കിട്ടാഞ്ഞിട്ട് പിച്ചച്ചട്ടിയൊക്കെ എടുത്തിട്ട് ആ ഭിക്ഷ യാചിച്ചുകൊണ്ടൊക്കെ സമരം ചെയ്ത് വലിയ ശ്രദ്ധയാകർഷിച്ചിട്ടുള്ള മറിയക്കുട്ടി ചേട്ടത്തിയെ BJPയുടെ പാളയത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചിരിക്കുന്നു. അവര് സുരേഷ് ഗോപിയെ കുറിച്ച് എടുത്തു പറയുന്നുണ്ട്. ആ സുരേഷ് ഗോപി എന്ന നല്ല മനുഷ്യനെ കുറിച്ചും സകല ആളുകളും തിരിച്ചറിയണം. നമ്മുടെ മാധ്യമങ്ങൾ അതൊരു ഹൈലൈറ്റ് പോലും ചെയ്യുന്നില്ല. പരമാവധി അദ്ദേഹത്തിന്റെ തകർച്ച മാത്രമാണ്, തകർച്ച ആ രീതിയിൽ മാത്രമാണ് ഇവിടെ മാധ്യമങ്ങൾ ചിത്രീകരിക്കാറുള്ളത്. എന്നാൽ ഈ മറിയക്കുട്ടി ചേട്ടത്തിക്ക് ഈ സമയം വരെ ക്ഷേമ പെൻഷനായിട്ട് തുക സുരേഷ് ഗോപി കൊടുക്കുന്നു എന്ന് മറിയക്കുട്ടി ചേട്ടത്തി തന്നെ വിളിച്ചു പറയുന്നു. അതും സകല ആളുകളും തിരിച്ചറിയണം. mariyakutty ചേട്ടത്തി മാത്രമല്ല, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ഷൈൻലാല്, നിലവിലെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ഷൈൻലാലിനെയും BJP പാളയത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖർ മാലയിട്ട് സ്വീകരിച്ചിരിക്കുന്നു. മാത്രമല്ല, മുൻ സംസ്ഥാന SFIയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, മുൻ തിരുവനന്തപുരം SFI ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ഗോകുൽ ഗോപിനാഥിനെ ഉൾപ്പെടെ BJPയിലേക്ക് എത്തിക്കാൻ സാധിച്ചിരിക്കുന്നു. അത് വലിയൊരു രാഷ്ട്രീയ മാറ്റമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയൊരു രാഷ്ട്രീയ മാറ്റമാണ്. SFIയുടെ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, മുൻ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ഒരു വ്യക്തിയെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ളൊരു രാഷ്ട്രീയ മാറ്റമാണ്. പതിവ് ശൈലിയിൽ കോൺഗ്രസ് രംഗത്തെത്തിയിട്ടുണ്ട്. ആര് പോയാലും പ്രശ്നമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരിതിനി എത്ര കാലം പറയും? ഇതല്ലേ കുറെ കാലമായിട്ട് അവര് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരിപ്പോഴും അടുത്ത പ്രാവശ്യം അവർക്ക് ഭരണം കിട്ടുമെന്നുള്ളൊരു പ്രത്യേക സ്വപ്നത്തിലാണ്. അതിനുള്ള അടിയ തമ്മിൽ തല്ലുകൊണ്ടാണ് കോൺഗ്രസ് ഈ ഗതികെട്ട അവസ്ഥയിലേക്ക് ആയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതും മറ്റൊരു വലിയ യാഥാർത്ഥ്യമാണ്. അവിടെ ഒരു നേതാവിനെ ആരാധിക്കുന്ന ഒരു ശൈലിയാണ് കുറെ കാലമായിട്ട്. അത് തന്നെയാണ് അവരുടെ തകർച്ച എന്നുള്ളതും അവർ തീരെ മനസ്സിലാക്കുന്നില്ല. കേരളത്തിലൊരു പ്രധാനപ്പെട്ട ഒരു പ്രതിപക്ഷ സ്ഥാനത്തിലേക്ക് BJP എത്തിക്കൊണ്ടിരിക്കുന്നു. അതൊരു വലിയ യാഥാർത്ഥ്യം തന്നെയാ, വലിയ മാറ്റമാണ്. കേരളത്തിലെ രാജീവ് ചന്ദ്രശേഖറിലൂടെ വലിയ മാറ്റം. അതായത് ഇവിടെ നിയമസഭാ ഇലക്ഷന്റെ ഡേറ്റ് വന്നാൽ മാത്രമേ കോൺഗ്രസിന് ബോധം വെക്കൂ. അതേസമയം ഇവിടെ BJP കൃത്യമായിട്ട് എല്ലാ മണ്ഡലങ്ങളിലൂടെയും യാത്ര നടത്തി അവിടെയുള്ള പ്രവർത്തകരുമായിട്ട് സംസ്ഥാന പ്രസിഡന്റ് നേരിട്ട് ഇടപഴകി ഓരോ ഭാഗത്ത് നിന്നും ആളുകളെ അടർത്തി മാറ്റി തങ്ങളിലേക്ക് എത്തിച്ച്, മാത്രമല്ല മറ്റു പലരെയും BJP കൃത്യമായിട്ട് ലക്ഷ്യം വെച്ചിരിക്കുകയും ചെയ്തിരിക്കുന്നു. മറ്റു പലരും, അതായത് BJPക്ക് ഇവിടെ കൃത്യമായിട്ടൊരു വളർച്ച വരികയാണ് എന്നുള്ളൊരു സാഹചര്യം വരുന്നതിലൂടെ മറ്റു പാർട്ടികളിലെയും പ്രധാനപ്പെട്ട പല ആളുകളും മറ്റു പല പാർട്ടികളിലും വലിയ ബുദ്ധിമുട്ടുകളായിട്ടും സഹിച്ചു നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെയും BJP പാളയത്തിലേക്ക് തന്നെ അവര് എത്തിക്കുമെന്നുള്ളതുമാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ കാണുമ്പോൾ ബോധമുള്ള ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് നാഷണൽ പൊളിറ്റിക്സ് BJP എങ്ങനെയാണോ കൈകാര്യം ചെയ്യുന്നത് അതേ ശൈലിയിലേക്ക് കേരളത്തില് രാജീവ് ചന്ദ്രശേഖർ BJPയെ മുന്നോട്ട് കൊണ്ടുപോയി തുടങ്ങിയിരിക്കുന്നു. പല രീതിയിലും, അതായത് വാർത്താ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്ന കാര്യത്തെക്കുറിച്ച് വളരെ വലിയ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. മാത്രമല്ല മറ്റു പാർട്ടികളിൽ നിന്ന് അടർത്തി ആളുകളെ സ്വന്തം പാളയത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത്, അതേപോലെ തന്നെ താഴെ തട്ടിലുള്ള ആളുകളിലേക്ക് ഇറങ്ങി ചെല്ലുക എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇതിനോടകം തന്നെ പ്രധാനപ്പെട്ട BJPയിലെ കേരളത്തിലെ പ്രധാനപ്പെട്ട ലീഡേഴ്സ് അതത് മണ്ഡലങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് വർക്ക് ചെയ്യൽ തുടങ്ങിയെന്ന് തന്നെയാ. ഈ വരുന്ന നിയമസഭാ ഇലക്ഷനിൽ നിങ്ങൾ കാത്തിരുന്നോളൂ. ഈ സമയത്തല്ലേ ഇലക്ഷനിൽ ഇനിയും സമയമുണ്ട്. കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നു. വളരെ വലിയൊരു റിസൾട്ട് തന്നെയാണ് BJPക്ക് ഈ വരുന്ന നിയമസഭാ ഇലക്ഷനിൽ കേരളത്തിൽ ഉണ്ടാവാൻ പോകുന്നത്. അത് വെറുതെ കിട്ടുകയല്ല. ആ സമയത്ത് ഈ ബാലറ്റ് പേപ്പർ വോട്ടോ എന്ന് പറഞ്ഞ് ആരും ചാടി വീഴേ വേണ്ട. കൃത്യമായിട്ട് കേരളത്തിൽ എണ്ണയിട്ട യന്ത്രം പോലെ ഭാരതീയ ജനതാ പാർട്ടിയും അതിന്റെ നേതൃത്വവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാ. പുറത്തു നിന്ന് ഈ ഓരോ പാർട്ടികളെ കുറിച്ച് കൃത്യമായിട്ട് നിരീക്ഷിക്കുമ്പോൾ ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത്.